ആ, ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് വരാന്നാണല്ലോ പറഞ്ഞത്.
സാറേ, ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ?
ആരാണ് നിങ്ങളാരാ? നിങ്ങൾ ആരാ?
ഇവിടെ താമസക്കാരനാണ്.
ആ, ഇത് മാറ്റി വെച്ചിട്ട് സംസാരിക്കും. അത് മാറ്റി വെച്ചു, അത് മാറ്റി വെച്ചിട്ട് സംസാരിക്കും.
ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ? ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് സാറിന്റെ നിലപാടെന്താണ്?
എനിക്കറിയില്ല, കോടതിയിൽ ഇരിക്കുന്ന കാര്യങ്ങൾ അവർ തീരുമാനിക്കാം. കോടതിയിൽ.
MLA നിലയ്ക്ക് 127 ദിവസം വന്നല്ലോ സാറ്, സന്ദർശിക്കാൻ പറ്റിയില്ലല്ലോ സാറിന്.
ആ, ഇല്ല, ഞാൻ വന്നിരുന്നില്ല. എന്ന് വെച്ചാൽ അവർക്കാർക്കും എതിരല്ലല്ലോ. ഇവിടെ സമരസമിതിയുടെ നേതാക്കന്മാരുമായിട്ട് എല്ലാ ദിവസവും ആശയവിനിമയം നടത്താറുണ്ട്.
അങ്ങനെ പോപ്പ് വന്നിരുന്നാലും ഇവിടെ പിണറായി തന്നെ വന്നു സാറിനെ പറഞ്ഞു.
ഇതുമായി ഏതാ
പോപ്പ് വന്നിരുന്ന സമരം ചെയ്യാൻ പിണറായി
തീരൂല. പിണറായിനെ വിചാരിക്കുന്ന സാർ അവിടെ നിന്ന് പ്രസംഗിച്ചില്ല, അതാണ് ചോദിക്കുന്നത്.
ആ പ്രസംഗിച്ച കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ പറയാ ചോദിക്കണമല്ല, പിന്നെ അവകാശമുള്ളതല്ലേ.
ചോദിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്.
ഞങ്ങള് ഒരു പിന്നെ നിയോജക മണ്ഡലത്തിലെ ഒരു മെമ്പർ വോട്ടർ കൂടിയാണ്.
സാർ പ്രസംഗിച്ചതാണ്, അതോടെ ഞങ്ങൾക്ക് ചോദിക്കാമത്.
അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാനായിട്ട് ഞങ്ങളുടെ MLA-നോട് ചോദിക്കാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്. അത് ഞങ്ങളാണ് ചോദിക്കുന്നത്.
ഈ ദിവസം ഈ വെള്ളത്തുമ്പിൽ മാത്രമല്ല ഞങ്ങൾക്ക് അധികാരമുള്ളത്, അല്ലാത്ത ദിവസം ഞങ്ങൾ ജയിപ്പിച്ച് വിടണമല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികാരമുണ്ട് ചോദിക്കാൻ വേണ്ടി.
അല്ലാതെ അങ്ങയെ ചീത്ത പറയാനോ അങ്ങയെ കുറ്റപ്പെടുത്താനോ ഒന്നും ഞങ്ങൾ അല്ല. ഞങ്ങൾ ഞങ്ങളുടെ ചോദ്യങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അതെ, അതിനല്ലേ നമ്മള് സമരസമിതിയൊക്കെ ഉണ്ടല്ലോ.
അതിനുള്ള മറുപടിയാണ് സാറ് പറയുന്നത്. ഇത് വഖഫ്
സാറേ, പോപ്പിനെ
ഉണ്ട്, എന്നാൽ
ഭൂമിയാണോ
പറ്റി
സാറിന് ചോദിക്കാലോ, ഞങ്ങൾ ജയിപ്പിച്ച് വിട്ട വ്യക്തിയാണല്ലോ, അതുകൊണ്ട് മാത്രം ചോദിച്ചെന്നുള്ളൂ.
അല്ലയോ? സാറിന്റെ നിലപാട് എന്താണ്?
സാറേ, പോപ്പിനെ പറ്റി അങ്ങനെ പറയാമോ സാറിന്?
അതായത് സാറിനെ ആക്രമിക്കാനോ അല്ലെങ്കിൽ
അധികം ഒട്ടും യോഗ്യതയില്ല. പോപ്പിനെ പറ്റി പറയാണ്ട് അങ്ങനെ യോഗ്യതയില്ല സാറിന്.
ശരി, നമ്മളിപ്പോ ഞാൻ തർക്കിക്കാൻ വന്നതല്ല, നിങ്ങൾക്ക്
അത്രയും വലിയതായിട്ടില്ല സാറ്.
അല്ല, ഞങ്ങളെ ചോദ്യങ്ങൾക്ക് നമ്മുടെ മനസ്സ് കാണിക്കണം.
നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ അച്ഛനായിട്ട് വന്ന്
സാറേ,
അല്ല,
സംസാരിക്കാൻ വന്നത്.
പോപ്പെന്ന് പറഞ്ഞ ലോക രാഷ്ട്രങ്ങൾ ആദരിക്കുന്ന
ഞങ്ങളെ ചോദ്യങ്ങൾക്ക് കൊണ്ട് മനസ്സ് കാണിക്കണം.
ശരി, ഞാൻ തർക്കത്തിനൊന്നുമില്ല.
ഒരാളാണ്
സന്തോഷം എല്ലാവരും കണ്ടത്.
സാറ്. ആ പറഞ്ഞത് തെറ്റ് പറഞ്ഞോട്ടോ, മാപ്പ് പറയണം.
ഞങ്ങൾക്കില്ല സന്തോഷം.
ഞാൻ പറഞ്ഞോളാം. ഞാൻ
അല്ലെങ്കിൽ സാറ് ഒരു കാലത്തും രക്ഷപ്പെടില്ല.
സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് സംസാരിക്കുന്നു. ഞാൻ എങ്ങനെ ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞതെന്ന് കാണുന്നത്.
ഈ അധികാരത്തിൽ പോകാൻ രക്ഷപ്പെടില്ല സാർ.
ഇപ്പൊ ഈ 127 ദിവസം കാത്തിരിക്കണമല്ലേ സാറിന് ഇവിടെ വരാൻ വേണ്ടി.
ഇവിടെ ഒരു പള്ളിപ്പുറത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഈ സന്ദർഭത്തിൽ വന്നിട്ടില്ല.
ഞാൻ ഇതിനു വേണ്ടി വന്നതല്ലല്ലോ. അച്ഛൻ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ വന്നതല്ലേ, ഇതിനു വേണ്ടി തന്നെ വന്നതല്ലേ. അപ്പൊ എന്നോട് സ്നേഹത്തിലും നന്നായി പെരുമാറേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം, സംസ്കാരമാണ്. ഞാൻ വരേണ്ട ബാധ്യസ്ഥനാണ്, ഞാൻ വന്നു.
ഞങ്ങൾ ജയിപ്പിച്ച നേതാവായതുകൊണ്ട് മാത്രമേ ചോദിച്ചത്.
ഞങ്ങള് തെരഞ്ഞെടുത്ത് ജയിച്ചു വിട്ടേക്കണ ഒരു MLA, ഞങ്ങളൊരു ജനപ്രതിനിധിയാണ് സാറ്.
തീർച്ചയായും അതിന് നിങ്ങൾ ജയിപ്പിച്ചു വിട്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്റെ ആദ്യത്തെ രണ്ട് യോഗങ്ങൾ നിങ്ങളെ ഞാൻ അഡ്രസ് ചെയ്തിട്ടുള്ളതാണ്.
ഞങ്ങൾ എത്ര വർഷമായെന്ന് അറിയാമോ ഞങ്ങൾ ഈ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കണത്?
അതാ ബെന്നിയും ജോസഫേട്ടനൊക്കെ ഉണ്ട്, സെബാസ്റ്റ്യനൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങൾ വേദന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വർഷമായെന്ന് അറിയാമോ?
അതേ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ബന്ധപ്പെട്ട എല്ലാ, തീർച്ചയായിട്ടും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റുള്ളൂ, മുകളിലിരിക്കുന്നവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റൂല സാറേ. അതാണ് ഞാൻ പറഞ്ഞത്.
എല്ലാ അധികാര സ്ഥാനങ്ങളിലും ഇവരോടൊപ്പം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഇപ്പൊ ഞങ്ങൾ ബീച്ച് നിവാസികൾ എന്ന് പറയുന്ന ഇവിടെ ഭയങ്കര തീരദേശ വികസനമൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്കും സമരം കൊണ്ട് മാത്രം ജീവിക്കുന്ന വ്യക്തികളായിട്ട് തീർന്നിരിക്കുകയാണ് ഈ പള്ളിപ്പുറം പഞ്ചായത്തിൽ 1 23 വാർഡിലെ വ്യക്തികൾ. കാരണം ഒരു പാലം സാറിന് അറിയാം അവിടുത്തെ. ഞങ്ങൾ ഈ അടുത്ത ദിവസം സാറിന്റെ ഓഫീസിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതിനും ഇന്ന് വരെ ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോഴും അവിടെ തുരുമ്പിച്ച് കിടക്കണേണ് അവിടെ സാധനങ്ങൾ. അപ്പൊ ഞങ്ങളുടെ വേദനകൾ പറയാൻ വേണ്ടി സാർ അരിയത്ത് വന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അല്ലാതെ സാറിനോട് തർക്കിക്കാനാ ഒന്നും വന്നതൊന്നല്ല.
ശരി, അതൊക്കെ നമുക്ക് പരിഹരിക്കാം കേട്ടോ.
ഞങ്ങള്
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്തായാലും കേട്ടോ. എനിക്ക് വേറെ
കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, മനസ്സ് കൂടി കാണിക്കണം.
ചെയ്യാം കേട്ടോ.
ആ, പിന്നെ ഉണ്ടാകുമല്ലോ.